രമ്യമായി പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയം ആളിക്കത്തിക്കാൻ ശ്രമം നടക്കുകയാണോ? അതിന് പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത്? എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് തർക്കം തുടരുകയാണ്. വർഗീയ ശക്തികൾ ഈ തർക്കത്തെ മുതലെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജനപ്രതിനിധികൾ അടക്കം ഇടപെട്ടുകൊണ്ട് വിഷയം അടഞ്ഞ അധ്യായമാക്കി മാറ്റിയിരുന്നു. പെൺകുട്ടിയുടെ പിതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരിട്ട് വന്ന് പറഞ്ഞ കാര്യമാണ് ഇനി സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആ പെൺകുട്ടിയെ സ്കൂളിലേക്ക് വിടാം എന്നുള്ളത്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആ ഉത്തരവ് ഏറെ ചർച്ചയായത്. ഹിജാബ് ധരിപ്പിച്ച പെൺകുട്ടിയെ പഠിപ്പിക്കണം എന്നുള്ളതായിരുന്നു ഉത്തരവ്. വിദ്യാഭ്യാസ മന്ത്രിയും നിലപാടിൽ ഉറച്ചുനിന്നു. അതേസമയം മാനേജ്മെൻറ്റ് ഈ വാദങ്ങൾ എല്ലാം തള്ളി. തുടർന്ന് പ്രവർത്തിക്കണമെങ്കിൽ NOC നൽകുന്നത് സർക്കാരാണ് എന്ന മുന്നറിയിപ്പ് കൂടിയുണ്ടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഷയിൽ. ആ മുന്നറിയിപ്പിനെയും മാനേജ്മെൻറ്റ് തള്ളിക്കളയുകയാണുണ്ടായത്. ഇപ്പോഴിതാ ഹിജാബ് ധരിക്കാതെ എത്തിക്കൊള്ളാം എന്ന സമ്മതപത്രം കുടുംബം നൽകണം എന്നാണ് സ്കൂൾ മാനേജ്മെൻറ്റ് ആവശ്യപ്പെടുന്നത്. അതിന് കുട്ടിയുടെ രക്ഷിതാക്കൾ തയ്യാറാകുന്നുമില്ല. ഒരിക്കൽ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഇഷ്ടപ്രകാരം ചട്ടങ്ങളനുസരിച്ച് കുട്ടിയെ വിട്ടുകൊള്ളാം എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ രക്ഷിതാവ് ഇപ്പോൾ എന്തുകൊണ്ടാണ് ആ സമ്മതപത്രം നൽകാത്തത്? ഇത് ഒരു കുടുംബത്തിൻ്റെയോ ഒരു കുട്ടിയുടെയോ വിശ്വാസത്തിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് മാനേജ്മെൻറ്റ് തറപ്പിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്? അതേസമയം മന്ത്രിയുടെ പരാമർശമാകട്ടെ ഇതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇതിനിടയിലായിരുന്നു മന്ത്രിയുടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഉത്തരവ് എല്ലാ സ്കൂളുകൾക്കും ബാധകമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് SDPI രംഗത്ത് എത്തിയത്. അതായത് ഹിജാബ് ധരിച്ചുകൊണ്ട് ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും പഠിക്കുവാൻ ഉള്ള ഉത്തരവ് സർക്കാർ ഔദ്യോഗികമായി ഇറക്കണം എന്നുള്ളതാണ് ആ ആവശ്യം. ഹിജാബിന്മേലുള്ള തർക്കം അവസാനിക്കുന്നില്ല, ആ തർക്കം തുടരുക തന്നെയാണ്. പക്ഷേ വർഗീയ ശക്തികൾക്ക് കൂടുതൽ ഇടം നൽകാതെ ഈ വിഷയം പരിഹരിക്കപ്പെടേണ്ടത് കേരള സമൂഹത്തിൻ്റെ പൊതുവായ ആവശ്യമാണ്.